അങ്കിൾ ഇത്ര വലിയ ഒരു വൊറോഷ്യസ് റീഡറാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല.
അല്ലാണ്ട് എനിക്കെന്താ പണി? മധുവിന് പുഷ്പങ്ങളുണ്ട്, എനിക്ക് പുസ്തകങ്ങളുണ്ട്.
ആട്ടെ, അങ്കിളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാണ്?
മറുപടി പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് മധു ചോദിച്ചത്. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. മധു അതിനോട് യോജിച്ചോളണമെന്നില്ല. എനിക്ക് മനസ്സുകൊണ്ട് ഏറ്റവും അടുപ്പം ആശാന്റെ കവിതകളോടാണ്.
Uncle, it's a pleasant surprise. എനിക്കും ഇഷ്ടം ആശാനോടാണ്.
അത് അന്ന് മധുവിൻ്റെ കവിതകൾ വായിച്ചപ്പോൾ തന്നെ തോന്നി ആശാൻ മധുവിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്.
ശരിയാണ്.
പല എഴുത്തുകാരോടും നമുക്ക് ആരാധന തോന്നാം, അവരുടെ താത്വികമായ പല ആശയങ്ങളോടും നമുക്ക് ബഹുമാനം തോന്നാം. പക്ഷെ അവയൊക്കെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ എത്രമാത്രം പ്രായോഗികമാക്കാൻ കഴിയുന്നു എന്നാലോചിക്കുമ്പോഴാണ് നാമൊക്കെ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. അല്ലേ മധു?
അങ്കിൾ ഒരു മറുപടിയാണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം.
അതാണ് മധു ജീവിതം.